നമസ്കാരം. ഹമാസിന്റെ പുതിയ തലവനെ തീർക്കാനായി ഇസ്രായേലിന്റെ ഓപ്പറേഷൻ ഖാൻ യൂനീസ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തലവൻ മാത്രം കൊല്ലപ്പെട്ടതായി ഇതുവരെ ആരും സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലും സ്ഥിരീകരിച്ചിട്ടില്ല, ഹമാസും ഇതിനെപ്പറ്റി ഇതുവരെ കാര്യങ്ങളൊന്നും തന്നെ പുറത്തു പറഞ്ഞിട്ടില്ല. ഹമാസിന്റെ പുതിയ തലവനായ മുഹമ്മദ് സെൻവർ കൊല്ലപ്പെട്ടോ എന്ന കാര്യം ഇതുവരെ israel ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മുഹമ്മദ് സിൻവർ മരിച്ചുവെന്നും അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്നും പറഞ്ഞ് പല ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ഇയാളല്ല എന്ന് സ്ഥിരീകരിച്ചെത്തിയിട്ടുണ്ട്. ഇതുവരെ ഇദ്ദേഹത്തിന്റെ മൃതദേഹം ലഭിച്ചിട്ടില്ല എന്നും ഇദ്ദേഹം മരിച്ചു എന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുമാണ് പറയുന്നത്. ഇയാളെ ലക്ഷ്യമിട്ട് ഗാസയിലെ ആശുപത്രിക്ക് നേരെയാണ് israel ആക്രമണം നടത്തിയത്. ഹമാസ് തലവനായിരുന്നു യാഹിയ സെൻവറിനെ ഗാസയിലെ കശാപ്പുകാരനെന്ന് വിളിച്ചിരുന്നത് പോലെ മുഹമ്മദ് സെൻവർ ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ എന്നാണ് അറിയപ്പെടുന്നത്. മുഹമ്മദ് സെൻവർ എന്തുമാത്രമുള്ള ഒരു അടയാളപ്പെടുത്തലാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇയാളെ പിടികൂടിയിട്ടുണ്ടോ അതോ കൊല്ലപ്പെട്ടോ എന്നീ കാര്യങ്ങൾ ഉടൻ തന്നെ അറിയിക്കുമെന്നാണ് israel സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. തെക്കൻ ഗാസയിലെ യൂറോപ്യൻ ആശുപത്രിക്ക് നേരെയാണ് ആക്രമണം നടന്നത്. israel വ്യോമസേനയാണ് ഇവിടെ ആക്രമണം നടത്തിയത്. ആശുപത്രിയിൽ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ നിരവധി ഹമാസ് തീവ്രവാദികളെ കണ്ടെത്തിയതായി തന്നെ ഇപ്പോൾ israel അവകാശപ്പെടുന്നുണ്ട്. ആക്രമണം നടന്ന സ്ഥലത്ത് നിന്ന് വൻതോതിൽ പുകപടലങ്ങൾ തന്നെ ഉയരുന്നത് കാണാൻ സാധിക്കും. എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ israel ആക്രമണത്തിന് സഹോദരനായ യാഹ്യ സെൻവർ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് മുഹമ്മദ് സെൻവർ ഹമാസിന് തലവനായി മാറുന്നത്. യഹ്യ സെൻവറിന് പിന്നാലെ മുഹമ്മദ് സിൻവർ കൂടി കൊല്ലപ്പെട്ടതായി അത് ഹമാസ് ഭീകരർ തന്നെ വലിയ തിരിച്ചടിയായി മാറുമെന്നൊക്കെ അന്ന് israel വെറുതെ വീമ്പിളക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും സത്യമായിരുന്നില്ല. ഭീകരർ എന്ന് വീണ്ടും വീണ്ടും വിളിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ പാവപ്പെട്ട ഫലസ്തീൻകാരെ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്നു. ഹമാസുമായി അമേരിക്ക നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ പൗരത്വമുള്ള israel സൈനികനായ എദാൻ അലക്സാണ്ടറിനെ മോചിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് israel ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഹമാസുമായി വെടിനിർത്തലിനായുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ട്രംപ് ഭരണകൂടം അതൃപ്തിയിലായിരുന്നു. അമേരിക്കൻ സർക്കാരിന്റെ പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കാഫ് തന്നെ ബന്ദികളുടെ കുടുംബാംഗങ്ങളോട് israel യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. മുഹമ്മദ് സിൻവറും സഹോദരനായ യാഹ്യ സെൻവറിനെ പോലെ കടുംപിടുത്തക്കാരനായതുകൊണ്ട് തന്നെയാണ് സമാധാന ചർച്ചകൾ ഒത്തുതീർപ്പാക്കാതെ നീണ്ടുപോയതെന്നും പറയുന്നു. മുഹമ്മദ് സിൻവർ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ എങ്കിൽ സമാധാന ചർച്ചകൾ സുഗമമായി മുന്നോട്ട് പോകുമെന്നും നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നുണ്ട്. മുഹമ്മദ് സിൻവർ ലൈംഗിക വൃത്തക്കാരനാണ് കൂടിയെന്ന് പറയപ്പെടുന്നുണ്ട്. ആളുകളോട് ഏറ്റവും ക്രൂരമായ രീതിയിൽ പെരുമാറുന്ന സ്വഭാവം ഇയാൾക്കുണ്ടെന്നും പലരും പറയപ്പെടുന്നുണ്ട്. ഇതിന്റെ തെളിവുകളൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഇയാളുടെ സ്വഭാവം ക്രൂരമായിട്ടാണ് ആളുകളുടെ ഏറ്റവും രീതിയിൽ പോകുന്നതെന്നും തെളിവുകളൊന്നുമില്ല. മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടാൽ പിൻഗാമിയാകാൻ സാധ്യതയുള്ളത് വടക്കൻ ഗസയിലെ ഹമാസിന്റെ സൈനിക വിഭാഗത്തിലെ കമാൻഡറായ അസ് അൽ ദിൻ ഹദ്ദയായിരിക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ കൂടിയായ സിൻവർ സഹോദരന്മാർ തന്നെയായിരുന്നുവെന്ന് പറയാം. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ ഖത്തറിൽ പുരോഗമിക്കുകയാണ്. കൂടാതെ American president Donald Trump Gulf സന്ദർശനവുമൊക്കെയായി തന്നെ മുന്നോട്ട് പോകുന്ന വേളയിൽ israel ഇത്രയും ശക്തമായ ആക്രമണം നടത്തുന്നുണ്ട്. ഗസയിൽ കൂട്ടക്കുരുതി വംശഹത്യയും തുടരുന്ന ഇസ്രായേലിന് തിരിച്ചടിയാകുന്ന സുപ്രധാനമായൊരു വാർത്തയാണ് യൂറോപ്പിൽ നിന്ന് വരുന്നത്. ഇസ്രായേലുമായുള്ള വ്യാപാര കരാറിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ പിൻവാങ്ങിയേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകളുള്ളത്.